ഡേ, ഇന്നലെ നടന്ന P S C ക്വസ്റ്റ്യനിലൊരു ചോദ്യമുണ്ടേ കേട്ടാ.
ഉം, ഉം,
വാരണ വ്യാള ഫല്ലൂക മൃഗാദികൾ. ഈ വാരണം എന്ന് പറഞ്ഞ ആന, വ്യാളം എന്ന് പറഞ്ഞാൽ എന്തേടേ?
ഉം. ആ നോട്ട് എന്നാ ഇവിടെ ചോദിച്ചേക്കണത് അടിവരയിട്ടതിന്റെ അർത്ഥമാണ്.
ആ അർത്ഥം. ഓ,
വാരണ വ്യാള ഫല്ലൂക മൃഗാദികൾ.
ഫല്ലൂക മൃഗാദികൾ
ഇതിൽ ഫല്ലൂകത്തിന്റെ അടിയിലാണ് വരയിട്ടേക്കണത്.
വരയിട്ടിരിക്കുന്നത്.
ഫല്ലൂകം എന്ന് പറഞ്ഞാൽ കരടി, ഫല്ലം കരടി, അച്ചം, അച്ഛന്റെ ഇൻ മാറ്റി അച്ചം എഴുതിയ കരടി.
കരടി, കരടി, പിന്നെ അച്ചം, അച്ചവും കരടി.
അച്ചം എന്ന പദത്തിന്റെ ഓപ്പോസിറ്റ് ചോദിച്ചാൽ അനച്ചമാണ്.
അനച്ചം, അനച്ചം.
അനച്ചം. അതിൽ ഈ കരടി അർത്ഥമുണ്ട്.
ഏത് ച? ഏത് ച?
അച്ഛൻ്റെ ച രണ്ടും അനച്ചം.
അച്ഛൻ്റെ ച. ആ, അനച്ചം.
ഇനി വാരണം, വാരണം നിങ്ങൾക്കറിയാം, ആന.
വാരണം ആന.
വാരണമായിരം സൂര്യയുടെ സിനിമ, അത് വെച്ച് നമുക്ക് പഠിക്കാൻ പറ്റും.
സിനിമ
ആയിരം ആനകളെന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്.
വരുന്നത്.
വ്യാളം, വ്യാളം ദാ ഇങ്ങനെ പോണ സാധനം എന്തിനാണ്?
പാമ്പ്, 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 വ്യാളം പാമ്പ്.
പാമ്പ്, പാമ്പ്. വ്യാളവും വ്യാളവും വിട്ടീരെ ഡാ വരുന്ന എസ് ഡാ തിരിച്ചിലും സാ സാ തിരിച്ചിട അതും പാമ്പാണ്.
ആ ആ പാമ്പ് തന്നെ.
ഫല്ലൂക ഇപ്പൊ പഠിച്ചേ കരടി. ഇനി ഇതിൽ ഫല്ലൂക മൃഗാദികൾ, മൃഗം എന്ന് പറയുന്ന കൊച്ചു മൃഗമാണ് എലി, എലി എലിയും മൃഗമാണ് കേട്ടാ.
അതിന്റെ എലി, എലി.
അപ്പൊ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പി എസ് സി പരീക്ഷയ്ക്ക് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പര്യായ മേഖല മൃഗങ്ങൾ, മൃഗങ്ങളെ പര്യായമാണ്, മൃഗങ്ങളെ പര്യായമാണ്.
മൃഗങ്ങളെ, മൃഗങ്ങളെ.
അപ്പം നിങ്ങളിപ്പോ ഇവിടെ ഒരു കിളിയെ കാണാം, രണ്ട് കിളികളുടെ പര്യായം നമുക്ക് പഠിക്കാം.
അങ്ങനെയാണെങ്കിൽ പക്ഷിയുടെ കാര്യം പറയാം. പക്ഷിയുടെ കാര്യങ്ങളിൽ പികം എന്ന് പറഞ്ഞാൽ കുയിൽ, ശുഖം എന്ന് പറഞ്ഞാൽ തത്ത. അത് മറക്കരുത്. അടുത്ത പി എസ് സി പരീക്ഷയിൽ ഉറപ്പായിട്ട് ചോദിക്കും.